അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ നാല് മണിയായപ്പോഴേക്കും നൂർ ഫാത്തിമ ഉറക്കമുണർന്നു. അല്ലാ, എൻ്റെ ഉസ്താദ് അദ്ദേഹം വിളിക്കുമെന്ന് പറഞ്ഞതാണ്. നൂർ ഫാത്തിമ മെല്ലെ ഫോൺ എടുത്തു നോക്കി. അതെ, ഉസ്താദ് എണീറ്റിട്ടുണ്ട്. ദാ ഒരു സലാം വിട്ടിട്ടുണ്ട്. നൂർ ഫാത്തിമ മെല്ലെ ആരെയും ഉണർത്താതെ പതുക്കെ അതാ റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. റൂമിൻ്റെ വാതിലിൻ്റെ കുറ്റി പതുക്കെ നൂർ ഫാത്തിമ താഴ്ത്തുന്നു. പെട്ടെന്ന് മമ്മ ഉണരും. മമ്മക്ക് തീരെ ഉറക്കമില്ല. പെട്ടെന്ന് ഞെട്ടി ഉണരുന്നത് കൊണ്ട് തന്നെ ഒന്നും നടക്കില്ല. എന്നും ഈ സമയത്ത് തന്നെയാണ് പുറപ്പെടാറുള്ളത്. ഇന്ന് എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു ഭയം. അത് മറ്റൊന്നുമല്ല, മറ്റത് ഞാൻ നേരിട്ട് നിസ്കരിക്കുവാൻ വേണ്ടി പോവാണ്. ഇതങ്ങനെയല്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാഫിക്ക വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, ആ മുഖമൊന്ന് കാണാൻ, ശരിക്കൊന്ന് സംസാരിക്കാൻ. അത് റൂമിനകത്ത് നിന്ന് നടക്കില്ല, അത് പുറത്ത് നിന്നേ കഴിയുള്ളൂ. ഈ സമയമാകുമ്പോൾ ആരുമുണ്ടാവില്ല വരാന്തയിലൊന്നും. ശരിക്കൊന്ന് കാണാം, സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ്. നൂർ ഫാത്തിമ പതുക്കെ വാതിൽ തുറന്ന് മെല്ലെ അത് ചാരി പുറത്തേക്കിറങ്ങി. മുഖത്തേക്ക് ആ നിക്കാബ് അവൾ താഴ്ത്തിയിട്ടു. ഇൻഷാ അല്ലാ ആദ്യം തഹജ്ജുദ് നിസ്കരിക്കാം, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ദുആ ചെയ്തിട്ട് അള്ളാഹുവിനോട് പറയാം എല്ലാ സങ്കടങ്ങളും. അള്ളാഹു ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. നൂർ ഫാത്തിമക്ക് പഴയതിലും നടക്കാനൊക്കെ ഒരു പ്രയാസം അനുഭവപ്പെടുകയാണിപ്പോൾ. എന്തെന്നറിയില്ല, ആദ്യമൊക്കെ വളരെയധികം ക്ഷീണമായിരുന്നു, നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ കഴിയുന്നുണ്ട്. എന്നാലും എന്തൊക്കെയൊരു ശരീരത്തിന് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. ഉള്ള ആരോഗ്യം വെച്ച് അതാ നൂർ ഫാത്തിമ വേഗത്തിൽ നടക്കുന്നു. അവൾ ലിഫ്റ്റിൽ കയറുകയാണ്. പടച്ചോനെ കാത്തുരക്ഷിക്കണേ അല്ലാ, എപ്പോഴും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറയും. ആ ലിഫ്റ്റിൽ അവൾ കയറി. അപ്പോൾ ആ ലിഫ്റ്റിനകത്ത് അതാ ഒരാളുണ്ട്. നൂർ ഫാത്തിമക്ക് തെല്ലൊന്ന് ഭയം തോന്നി. പിന്നെ അവൾ വിചാരിച്ചു, എന്തിന് ഞാൻ പേടിക്കണം, അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്, ഞാൻ നിക്കാബ് ധരിച്ചിട്ടുണ്ട്. പക്ഷേ നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ ആ കണ്ണുകൾ ആ നിക്കാബിനുള്ളിലൂടെ ശരിക്കും തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അയാൾ ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. നൂർ ഫാത്തിമക്ക് ഭയമായി. അവൾ അള്ളാഹുവിനെ വിളിച്ചു, പടച്ചോനെ കാത്തുരക്ഷിക്കണേ. ഏതാനും മിനിറ്റുകൾക്കകം അതാ ഏറ്റവും മുകളിലത്തെ നിസ്കാരമുറിക്കടുത്ത് ലിഫ്റ്റ് ഓപ്പണാകുന്നു.
നൂർ ഫാത്തിമ ഇറങ്ങുന്നതോടൊപ്പം തന്നെ അവനും ഇറങ്ങുന്നു. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് അത് വല്ലാത്തൊരു ഭയമായി. പടച്ചോനെ, എന്താണിത് കഥ? പണ്ട് മക്കയിൽ വച്ച് മനാഫ് എൻ്റെ പിന്നാലെ കൂടിയ പോലെ എനിക്ക് തോന്നുകയാണല്ലോ അല്ലാ. നൂർ ഫാത്തിമ പെട്ടെന്ന് തന്നെ നിസ്കാര ഹാളിനടുത്തേക്കുള്ള ഉളു എടുക്കാൻ സെറ്റാക്കിയ ആ പൈപ്പിനടുത്തേക്ക് പോയി. അതെ, ഉളു എടുക്കുകയാണ്. പർദ്ദയുടെ കൈകൾ മുകളിലേക്ക് കയറ്റണം, നിഖാബ് പൊന്തിക്കണം, മുഖമക്കന പൊക്കണം, എങ്കിൽ മാത്രമേ ഉളു ശരിയാകുകയുള്ളൂ. പടച്ചോനെ, അവനെങ്ങാനും ആ ഭാഗത്തുണ്ടോ? നൂർ ഫാത്തിമ ഭയന്നുകൊണ്ട് അവിടെ ചുറ്റും നോക്കി. ഇല്ല, കാണുന്നില്ല. അവൾ അവളുടെ നിഖാബ് പൊന്തിച്ചു. അവളുടെ തട്ടം മേലോട്ടാക്കി വെച്ചു. കൈകൾ മേലേക്ക് ഉയർത്തി വെച്ചു. അവൾ ഉളൂഹ് ചെയ്യുകയാണ്. ഭയമുണ്ട് നല്ല രീതിയിൽ, ആരെങ്കിലും കാണുമോ എന്നുള്ള ഭയം. ഒരു കുട്ടിയും ഇല്ല നിസ്കാര ഹാളിൽ. ആരും തഹജ്ജുദ് നിസ്കരിക്കാനൊന്നും വരാറുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ സുബ്ഹി ബാങ്കൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നൂർ ഫാത്തിമ അതാ നിസ്കാര ഹാളിലേക്ക് കയറി. അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതാ തഹജ്ജുദിലേക്ക് അവൾ പ്രവേശിക്കുന്നു. കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. പടച്ചോനെ, എനിക്ക് എൻ്റെ ഉസ്താദിനെ പെട്ടെന്ന് തന്നെ തിരികെ വേണം. എനിക്ക് അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാനാവുന്നില്ല. അല്ലാ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ ഇനിയും വിട്ടു പിരിക്കല്ലേ. ഒരുപാട് സങ്കടപ്പെട്ട് ആണ് ഞങ്ങൾ ഒത്തൊരുമിച്ചത്. അതിനുവേണ്ടി ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ഞങ്ങൾ ഒന്നര മാസം മാത്രമാണ് ജീവിച്ചത്. അപ്പോഴേക്കും എൻ്റെ നാഫി ഉസ്താദ് എനിക്കൊരു കുഞ്ഞിനെ നൽകിയിരിക്കുന്നു. അല്ലാ, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം. അത് ഒരുപാട് കാലം എനിക്കും എൻ്റെ നാഫിക്കാക്കും ഒരുമിച്ച് ജീവിക്കണം. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സ്നേഹം ഏതൊരു പെണ്ണും കിട്ടാൻ കൊതിക്കുന്ന സമയമാണ് ഗർഭിണിയാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ. പടച്ചോനെ, ഞങ്ങൾക്കതിനുള്ള വിധി നൽകു റഹ്മാനെ. ഒരുമിച്ച് ജീവിക്കാനുള്ള വിധി പടച്ചോനെ. പൂതി കെട്ടിട്ടില്ല, ഇല്ല, ഒരിക്കലും കൊതി തീർന്നിട്ടില്ല എൻ്റെ ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം. നൂർ ഫാത്തിമ മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചു, കണ്ണുനീരൊഴുക്കി. അവൾ ഖുർആൻ ഓതുവാൻ വേണ്ടി നിന്നപ്പോഴാണ് അത് ഓർമ്മ വന്നത്. പടച്ചോനെ, എൻ്റെ നാഫിക്ക. അവൾ പെട്ടെന്ന് തന്നെ അതാ ഫോൺ എടുക്കുന്നു. നാഫിക്ക ഓൺലൈനിലുണ്ട്. സത്യമായിട്ടും എന്നോട് സൗകര്യം വരുമ്പോൾ, സൗകര്യം കിട്ടുമ്പോൾ, അവസരം കിട്ടുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത്. സലാം പറഞ്ഞതിന് മറുപടി കൊടുത്തു. അത് എൻ്റെ ഉസ്താദ് അതെന്നും എന്നെ ഓർമ്മിപ്പിക്കും. ആ തഹജ്ജുദിൻ്റെ സമയത്ത് എന്നെ അതറിയിക്കും. ഞാൻ അറിഞ്ഞില്ലെങ്കിലും ഇപ്പോഴെനിക്കത് ശീലമായി പോയി. ഇപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ഉണരും. എങ്കിലും ആ ടൈമിന് ഒരു സലാം അത് നിർബന്ധമായിട്ടും എനിക്ക് അയക്കുന്നതാണ്.
നൂർ ഫാത്തിമ ഫോണെടുത്തു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് വേണ്ടി അതാ വിളിക്കുകയാണ്. ഒരു നിമിഷം അവൾ വിചാരിച്ച്, പഠിച്ചോനെ, ഇത് നിസ്കാര ഹാളാണ്, ഇവിടെ വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവനെ വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ, എന്തെങ്കിലും തെറ്റ് കുറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണമല്ല, അല്ലാതെ എനിക്കൊരു വഴിയുമില്ല. വരാന്തയിലാണെങ്കിൽ നിൽക്കാൻ പേടിയാണ് ഈ സമയത്ത്. നേരത്തെ തന്നെ ലിഫ്റ്റിൽ കണ്ടില്ലേ ഒരു ചെക്കൻ എൻ്റെ പിന്നാലെ ഇവിടെ എവിടെയോ മറഞ്ഞു നിൽക്കുകയോ എന്തോ ഉണ്ടാവും. പഠിച്ചോനെ കാക്കണേ. നൂർ ഫാത്തിമ മുഖത്തുള്ള ദുഃഖവും എല്ലാം മാറ്റി മുഖം പ്രസന്നമാക്കി ഉസ്താദിനെ വിളിക്കുന്നു. കോൾ അതാ റിങ് ചെയ്യുന്നു. ഉസ്താദ് നിസ്കാരപ്പായയിലാണ്. ഉസ്താദ് കോളെടുത്തു. അതെ, നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ മുഖം അതാ ആ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെയും ഉസ്താദിനെ കണ്ടപ്പോൾ തന്നെ നൂർ ഫാത്തിമ വിതുമ്പിപ്പോയി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദേ, എനിക്ക് അങ്ങയുടെ മുഖം ശരിക്കൊന്ന് കാണണം, അതിനു വേണ്ടിയിട്ടാണ്. എനിക്കെല്ലാം അറിയാം നൂർമോളെ. പിന്നെ മോള് ഭക്ഷണമൊക്കെ കഴിക്കാറില്ലേ? കറക്റ്റ് ടൈമിന് കഴിക്കണം കേട്ടോ. ഉസ്താദേ, അതൊക്കെ ഞാൻ ചെയ്യാം, പക്ഷേ എനിക്ക് അങ്ങയെ ശരിക്കൊന്ന് കാണണം. സത്യം പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ജീവിതം കനിഞ്ഞരുളി. പക്ഷേ ഒന്നര മാസം മാത്രമാണ് ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ തൊട്ടടുത്ത് കിടന്നത്. ഇപ്പോഴെനിക്ക് വല്ലാതെ ആഗ്രഹിക്കുന്നു ഉസ്താദേ, എനിക്ക് ആ ഒരു വിരഹത്തിൻ്റെ വേദന എൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് നീറിപ്പോവുകയാണ്. എനിക്ക് കഴിയുന്നില്ല. എൻ്റെ ഉസ്താദ് എന്നെ കൊണ്ടുവരാൻ വരണം, എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. നൂർമോളെ, നീ ക്ഷമിക്ക്. നമ്മൾ ക്ഷമിക്കണമെന്നാണല്ലോ. ഏത് പ്രതിസന്ധികളിലും നമ്മൾ ക്ഷമിക്കണം. നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടാവും. ഇതൊക്കെ ഒരു പരീക്ഷണമായിരിക്കാം. കാരണം നിന്നെ അത്രക്കും ആറ്റുനോറ്റ് സ്നേഹിച്ച ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ വളരെ കുറച്ച് ദിവസം മാത്രം നീ എൻ്റെ അടുത്ത്, പിന്നെ നീ അകന്നു പോയി എൻ്റെ കയ്യിൽ നിന്ന്. അതെനിക്ക് വല്ലാത്തൊരു വേദനയുണ്ട് എൻ്റെ നൂർ ഫാത്തിമ, സത്യമായിട്ടും. നാഫിക്ക, എന്നെ നിങ്ങൾ കൊണ്ടുവരാൻ വരുമോ നാളെ? നൂർമോളെ, വരാൻ ആഗ്രഹമുണ്ട്, എന്താ ചെയ്യുക? വരാൻ പറ്റുമോ? പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ വരാം, അല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല നൂർ ഫാത്തിമ, സത്യമായിട്ടും. ഉസ്താദേ, ഞാൻ എന്താ ചെയ്യുക? മമ്മക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ടെൻഷനാണ്. അപ്പോൾ ഞാൻ പക്ഷേ ഉസ്താദിനെ എനിക്ക് ശരിക്ക് കാണണമെന്നുണ്ട്. എനിക്കൊന്ന് നിങ്ങളെ ഒന്ന് തൊടാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു സത്യമായിട്ടും.
നൂർ ഫാത്തിമക്ക് തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ആ ഒരു വിരഹം അത് വല്ലാതെ അങ്ങ് മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. ഉസ്താദ് ചോദിച്ചു, നൂർ മോളെ, നമുക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? ഞാൻ ഹോസ്പിറ്റലിനടുത്തേക്ക് വരാം, നിനക്ക് വരാൻ പറ്റുമോ? നാഫിക്ക, ഞാൻ എന്ത് ചെയ്യാ? മമ്മ എപ്പോഴും എന്നെ അന്വേഷിച്ചു കൊണ്ട് നിൽക്കുകയാണ്. എന്നെ എനിക്ക് നാഫിക്കയുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹം, അല്ലാതെ ഇവിടെയല്ല. ശരിയാണ്, മമ്മ എൻ്റെ പറ്റ മമ്മ തന്നെയാണ്. പക്ഷേ എങ്കിലും എൻ്റെ ഭർത്താവിനെ കിട്ടിയപ്പോൾ എനിക്ക്. നൂർമോളെ, അതങ്ങനെ തന്നെയായിരിക്കും. എത്രമാത്രം സ്നേഹിച്ച മമ്മയും പപ്പയൊക്കെ ആണെങ്കിലും അത് ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു, അതും കല്യാണം കഴിഞ്ഞ ആ ഒരു ഫസ്റ്റ് ടൈം എല്ലാം എല്ലാമായിരിക്കും അവർ. ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ പിരിഞ്ഞ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും വല്ലാത്ത സങ്കടമാണ്. ഞാൻ എങ്ങനെയൊക്കെയാണ് പള്ളിയിലേക്കൊക്കെ പോകുന്നത്. സത്യമായിട്ടും എനിക്ക് വല്ലാത്ത വേദനയാണ്. ഉമ്മക്കാണെങ്കിൽ അതിലേറെ ടെൻഷനുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കണ്ടിട്ട്. എന്താ ചെയ്യുക, അള്ളാഹുവിൻ്റെ വിധി. ഉസ്താദെ, ശരിയാണ്, നിങ്ങളെന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്ന്. ഒരു പക്ഷേ നമ്മൾ ക്ഷമയില്ലാതെ ഇങ്ങനെ ഓരോന്ന് സങ്കടപ്പെട്ട് പറഞ്ഞാൽ അള്ളാഹു അതെല്ലാം കാണുന്നുണ്ടാകും. ഈമാനില്ലാത്തവരായി നമ്മളെ കണക്കാക്കും. വേണ്ട, അള്ളാഹുവിന് വേണ്ടി നമുക്ക് ക്ഷമിക്കാം. ഇൻഷാ അള്ളാഹ് നമുക്ക് മമ്മയുടെ അസുഖമെല്ലാം മാറിയിട്ട് ഒരുമിക്കാം, അതായിരിക്കും നല്ലത്. നൂർ ഫാത്തിമയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരായി ഒഴുകുന്നു. പെട്ടെന്നതാ സുബൈബാഗിൻ്റെ ആ മനോഹരമായ ശബ്ദം കേൾക്കുന്നു. ഒരു നിമിഷം നൂർ ഫാത്തിമ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എൻ്റെ ഉസ്താദിൻ്റെ അതേ ബാങ്ക്, അതേ അതേ ശൈലിയിൽ ശരിക്കും എൻ്റെ ഉസ്താദ് തന്നെയാണോ? പക്ഷേ തൻ്റെ കൺമുമ്പിൽ തൻ്റെ ഉസ്താദുണ്ടല്ലോ. നൂർ ഫാത്തിമ ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജവാബ് ചൊല്ലുകയാണ്. അതിനുള്ള ഉസ്താദും, നൂർമോളെ, നമ്മുടെ സമയം കഴിഞ്ഞു, ഇനി നാളെ വിളിക്കോ പറ്റുമെങ്കിൽ ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങിയില്ലേ, വരൂലേ, അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ലല്ലോ. നൂർ ഫാത്തിമ സങ്കടം കൊണ്ട് ആകെ വിഷമിച്ചു പോയി. ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ഫോൺ കട്ട് ചെയ്യാൻ ഉസ്താദിന് തോന്നുന്നില്ലായിരുന്നു. ഉസ്താദ് പറഞ്ഞു, നൂർമോളെ നീ കട്ടാക്ക്. ഉസ്താദ് കട്ടാക്കൂ, എനിക്ക് കുറച്ച് സമയം കൂടി ഉസ്താദിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാനാണ്. അല്ല നൂർ ഫാത്തിമ, എൻ്റെ നൂർ ഫാത്തിമ കട്ടാക്ക്, അതാണ് എനിക്കിഷ്ടം. എന്നാൽ ആ നിമിഷം വരെ എനിക്കും കാണാലോ.
പക്ഷേ നൂർ ഫാത്തിമ അതിന് മനസ്സ് വെച്ചില്ല. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം, അതായിരിക്കും നല്ലത്, എന്നാൽ വിഷമമുണ്ടാവില്ലല്ലോ. നൂർ ഫാത്തിമയും ഉസ്താദും ഒരുമിച്ച് അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ആ പ്രകാശം മങ്ങിയപ്പോൾ നൂർ ഫാത്തിമ പൊട്ടി പൊട്ടി കരഞ്ഞു. അല്ലാ, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അല്ലാ, എന്താണ് ഞങ്ങൾക്ക് ഇത്രമാത്രം വേർപിരിഞ്ഞ് നിൽക്കാനുള്ള എന്ത് കാരണം കൊണ്ടാണ് എനിക്കറിയില്ല. എന്തായിരിക്കും അത്? എന്തുകൊണ്ടാണ് പഠിച്ചവനെ ഇങ്ങനെ ഞങ്ങളെ പരീക്ഷിക്കുന്നത്? അല്ലാ. നൂർ ഫാത്തിമ സുബഹി നിസ്കാരത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് അവൾ ഉളൂഹെടുക്കുവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. നൂർ ഫാത്തിമ നിക്കാബും ഒന്നും ധരിച്ചിരുന്നില്ല. അവൾ അവളുടെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ അതാ ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി പുറത്തേക്ക് വന്നത്. അപ്പോഴതാ ഉളൂഹ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഉള്ള ആ ഒരു സീറ്റിൽ താൻ നേരത്തെ കണ്ട ആ ഒരു ചെക്കൻ അവിടെ ഇരിക്കുന്നു. നൂർ ഫാത്തിമ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എൻ്റെ കൂടെ ലിഫ്റ്റിൽ വന്ന അവൻ, ഇതെന്താ അധികം പ്രായമൊന്നുമില്ല കണ്ടിട്ട്, പക്ഷേ എന്നാലും ഇവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കുന്ന ഈ സ്ഥലത്ത് എന്താ ഇവരെന്ത് കാര്യത്തിനാണ് നിൽക്കുന്നത്? നൂർ ഫാത്തിമക്ക് ധൈര്യം വന്നു. അവൾ പെട്ടെന്ന് തന്നെ ഉളുഹെടുത്ത് അകത്തേക്ക് കയറി നിസ്കരിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവളതാ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഖുർആൻ പാരായണം ചെയ്ത് പുറത്തേക്കിറങ്ങുന്നു. നേരം വെളുക്കുന്നതേ ഉള്ളൂ. നിസ്കാര ഹാളിലേക്ക് ഓരോരുത്തരായി അതാ വന്നുകൊണ്ടിരിക്കുന്നു. നൂർ ഫാത്തിമ തൻ്റെ നിസ്കാരവും ഖുർആൻ പാരായണവും എല്ലാം കഴിഞ്ഞിറങ്ങി അവൾ ലിഫ്റ്റിൽ കയറി. താൻ കയറിയ അതേ ലിഫ്റ്റിലതാ ആ ചെക്കൻ വന്ന് കയറുന്നു. നൂർ ഫാത്തിമക്ക് ആ ഭാഗത്തേക്ക് നോക്കാനേ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ സംസാരിക്കുന്നു. ഇത്ത, ഇവിടെ ആരാണ് ഇത്തയുടെ കൂടെ? എൻ്റെ മമ്മയാണ്. നൂർ ഫാത്തിമ മുഖത്ത് നോക്കാതെ മറുപടി പറഞ്ഞു. അവൾക്ക് ചെറിയൊരു പേടിയുണ്ട്. ശരിയാണ്, അത്ര പ്രായമൊന്നുമില്ല, എന്നാലും കല്യാണം കഴിക്കുവാനും ആയിട്ടില്ല. അങ്ങനെയൊരു ചെക്കനാണിത്. എന്താ അവൻ്റെ പ്ലാനിങ് ആർക്കറിയാം. നൂർ ഫാത്തിമ ലിഫ്റ്റിൽ നിന്നിറങ്ങി നേരെ അതാ റൂമിലേക്ക്. ഹൗ, ഭാഗ്യം, മമ്മയും പപ്പയും എണീറ്റിട്ടില്ല. അവർ നല്ല ഉറക്കിലാണ്. നൂർ ഫാത്തിമ അവളുടെ നിഖാബെല്ലാം അഴിച്ചു വെച്ച് അവളുടെ ആ ഒരു ഡ്രസ്സിൽ അവിടെ നിൽക്കുന്നു. മമ്മയുടെ ആ കട്ടിലിനടിയിലുള്ള ആ പായയിലേക്ക് നൂർ ഫാത്തിമ മെല്ലെ ഒന്ന് കിടന്നു. അപ്പോഴേക്കും അതാ വാതിലിൽ മുട്ടുന്നു. നേഴ്സായിരിക്കും. നൂർ ഫാത്തിമ പോയിട്ട് വാതിൽ തുറന്നു. അതെ, നേഴ്സാണ്. ഇഞ്ചക്ഷന് വേണ്ടി വരികയാണ് മമ്മക്ക് വേണ്ടി. മമ്മ, മമ്മ.
ദാ നേഴ്സ് വന്നിരിക്കുന്നു. ഹോ, ഈ മക്കളൊന്ന് കിടന്നുറങ്ങാനും സമ്മതിക്കൂലേ? അതൊക്കെ നേരെ വെളുത്തിട്ട് വെച്ചാൽ പോരെ മക്കളെ. മമ്മ അങ്ങനെ പറയരുത്, ഓരോന്നിനും ഓരോ ടൈമുണ്ടല്ലോ. മമ്മയല്ലേ എന്നെ പഠിപ്പിച്ചത് ബി എസ് സി നഴ്സിംഗൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ മോളെ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാം, ഇവിടെ നിൽക്കണ്ട. ഇവർ ഈ നേരം കെട്ട നേരത്തൊക്കെ ഓരോ ഇഞ്ചക്ഷനും കൊണ്ടുവരും മനുഷ്യൻ്റെ ഉറക്ക് കേടെടുത്താൻ വേണ്ടിയിട്ട്. മമ്മക്ക് ഇഞ്ചക്ഷൻ നൽകി അവരിതാ പുറപ്പെടുന്നു. നൂർ ഫാത്തിമ അവരോടായി പറഞ്ഞു, അതെ മമ്മയോടൊന്നും തോന്നരുത് കേട്ടോ, കാരണം മമ്മക്കിപ്പം അപ്പോഴത്തെ ഒരു സിറ്റുവേഷനും ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടേ അങ്ങനെ പറഞ്ഞതാണ്. ഹേയ് അതൊന്നും കുഴപ്പമില്ല, ഒക്കെ പേഷ്യൻ്റ് അല്ലേ, പേഷ്യൻ്റ് ആകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും, നമ്മളതൊക്കെ കേട്ടത്ര സഹിച്ചതാണ്. നൂർ ഫാത്തിമ ഗൾഫിലെ ആ ഒരു നഴ്സിങ്ങിനെ കുറിച്ച് ഓർത്തു. അതെ, വളരെയധികം നല്ല രീതിയിലായിരുന്നു സൗദി അറേബ്യയിൽ ഞാൻ ജോലി ചെയ്തിരുന്നത്. വളരെയധികം കുറച്ച് ടൈം ജോലിയും നല്ല സാലറിയും. ഇവരൊക്കെ പാവം പകലന്തിയോളം കഷ്ടപ്പെട്ടാലും അത്രയൊന്നും സാലറി ഒന്നുമില്ല, എന്നാലോ ഡ്യൂട്ടി കൂടുതലും. നൂർ ഫാത്തിമയെ അവർ പരിചയപ്പെട്ടു. അവൾ പഠിച്ചതിനെക്കുറിച്ചും ജോലി ചെയ്തതിനെക്കുറിച്ചൊക്കെ അവർ അന്വേഷിച്ചു. അവർ നല്ല ഫ്രണ്ട്ഷിപ്പായി മാറി, നഴ്സും നൂർ ഫാത്തിമയുമെല്ലാം. പക്ഷേ ഇടയ്ക്ക് തൻ്റെ നാഫിക്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ അതാണ് നൂർ ഫാത്തിമക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായത്. പപ്പ എണീറ്റു. മോളെ ഞാൻ ചായ വാങ്ങിയിട്ട് വരാം. പപ്പ പുറത്തേക്ക് പോയി. ആ വാതിലടക്കുവാൻ വേണ്ടി നൂർ ഫാത്തിമ അതാ പപ്പയുടെ പിന്നാലെ പോകുന്നു. അവരുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു കസേരയിൽ അതാ നേരത്തെ കണ്ട ആ പയ്യൻ അവിടെ ഇരിക്കുന്നു. നൂർ ഫാത്തിമ വിചാരിച്ചു, അല്ലെങ്കിലും എന്തിനാ അവനെ പേടിക്കുന്നത്, അവനവൻ്റെ ഫാമിലിയുടെ കൂടെയൊക്കെ നിൽക്കാൻ വന്നതായിരിക്കും. പക്ഷേ ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ആൺതിരയില്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്കല്ലേ പോകുന്നത്, അതെല്ലാം കണ്ടുവച്ചിട്ടുണ്ടാവും. പഠിച്ചോനെ കാത്തുരക്ഷിക്കണേ. നൂർ ഫാത്തിമയെ കണ്ട ഉടനെ തന്നെ അവൻ പറഞ്ഞു, ഇത്താ ഇവിടെ ഇരിക്കണോ, ഇവിടെ നല്ല കാറ്റുണ്ട്, അകത്തൊരു വിങ്ങലല്ലേ. നോ thanks, ഞാൻ ഇരിക്കുന്നില്ല, നൂർ ഫാത്തിമ അവനോട് പറഞ്ഞു. ഇത്താ എന്തിനാ പേടിക്കുന്നത്, നല്ല കാറ്റ് വരുന്നുണ്ട് ഇവിടുന്ന്, ഇവിടെ ഇരുന്നോളൂ. നൂർ ഫാത്തിമക്ക് അവനക്ക് എന്തെന്നില്ലാത്തൊരു സ്നേഹം. നൂർ ഫാത്തിമക്ക് മനസ്സിലായി അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, ആ പ്രായമല്ലേ, പയ്യന്മാർ വളർന്നു വരല്ലേ, പല ചിന്താഗതികളും ഉണ്ടാകും. എങ്കിലും ഞാൻ ഉദൂഹെടുക്കുന്ന ആ ഒരു സ്ഥലത്ത് അവനുണ്ടായത് അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എൻ്റെ മുഖം ഒരാളെയും ഞാൻ കാണിച്ചിട്ടുമില്ല. പക്ഷേ അപ്രതീക്ഷിതമായുള്ള അതിൽ ആ ഒരു അവസരത്തിൽ അവൻ ശരിക്കും എൻ്റെ മുഖം കണ്ടിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ പിന്നെയും അവിടെ ഇരുന്നത്. തന്നെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് അവൻ്റെ കളികളൊക്കെ. ഉസ്താദിൻ്റെ വീട്ടിൽ അന്ന്. ഉമ്മ, എന്താ മോനെ, എൻ്റെ മോങ്ങനെ സങ്കടപ്പെടല്ലേ? അല്ലുമ്മ, എന്താ പോലെ നമ്മുടെ ജീവിതം എങ്ങനെയായിപ്പോയത്? എത്രമാത്രം സന്തോഷത്തോടു കൂടിയായിരുന്നു. മോനെ, ആ ഒന്നും സാരമില്ല, പരീക്ഷണങ്ങൾ ആണ്. എത്രയോ പ്രവാചകന്മാരെ പരീക്ഷണങ്ങൾ അനുഭവിച്ചവരാണ്. അത്രയൊന്നുമില്ലല്ലോ ഞമ്മളൊന്നും. പിന്നെന്താ? അല്ലമ്മ, എന്താണ് അവൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയാത്തത് ആണാവല്ലേ? മോനെ, അതൊന്നും അല്ലടാ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. എന്തുമ്മ? അതല്ലേ മാതാപിതാക്കളുടെ ഗുരുത്വം പൊരുത്തം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. പക്ഷേ നമ്മളെ നൂർ ഫാത്തിമക്ക് കിട്ടിയിട്ടുണ്ട് പിതാവിൻ്റേത്. പക്ഷേ ആ മാതാവിനെ അത് കുറച്ച് ദേഷ്യമായിരുന്നല്ലോ. അവങ്ങളുടെ നിക്കാഹ് കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒട്ടും ഇഷ്ടമില്ലായിരുന്നല്ലോ. വേറൊരു ക്രിസ്ത്യാനി യുവാവുമായി വിവാഹം ഉറപ്പിക്കാൻ കാത്തു നിൽക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതൊക്കെ അതിൻ്റെ മനസ്സിലുണ്ടാവേ. എനിക്ക് തോന്നണേ നൂർ ഫാത്തിമക്ക് ആ മമ്മയുടെ ആ ഒരു പൊരുത്തം കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് എനിക്കൊരു തോന്നൽ. ഉമ്മ, അതിനെന്താണ് വേണ്ടത്? മോനെ, ഒന്നുമില്ല. ആ പൊരുത്തം പൊരുത്തം കിട്ടണമെന്നുണ്ടെങ്കിലേ വേണ്ടത് ആ മമ്മയുടെ അടുക്കൽ നിന്ന് അവരെ സംരക്ഷിക്കുക, അത് മാത്രം. അങ്ങനെ ആ പ്രീതിപ്പെടുത്തുക, അവരുടെ മനസ്സിലുള്ള ആ വേദനയൊക്കെ കളയുക, അത് മാത്രമേ അതിനെ ഇനി പശ്ചാത്താപമായിട്ടുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യാൻ? കാരണം ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോൾ എപ്പോഴും മമ്മയുടെയും പപ്പയുടെയും അല്ലെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും സമ്മതം, മനസ്സമ്മതം നല്ല രീതിയിൽ വേണം. അതില്ലെങ്കിൽ ആ വിവാഹമൊന്നും കുറച്ച് പ്രയാസം അനുഭവിക്കുന്നതായിരിക്കും. എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. ആ മമ്മക്ക് അവളെ നല്ല രീതിയിൽ സ്നേഹിക്കാനും സ്വീകരിക്കാനും തോന്നട്ടെ. ഉസ്താദിന് വളരെയധികം വിഷമമായി. പഠിച്ചോനെ, ഇനി എന്താ ചെയ്യാ? എന്തായാലും അവൾ അവിടെ നിൽക്കട്ടെ, അവൾ അവളുടെ അമ്മയെ നല്ല രീതിയിൽ നോക്കട്ടെ. അങ്ങനെ ആ സ്നേഹം കൊണ്ട് ആ ഒരു ദേഷ്യം മനസ്സിലുള്ളതും വെറുപ്പുള്ളതൊക്കെ തോൽപ്പിക്കട്ടെ. അവൾ അവളുടെ മമ്മയെ സ്നേഹിക്കട്ടെ, നല്ല രീതിയിൽ അവരെ പരിചരിക്കട്ടെ, അവർക്കുള്ള ഭക്ഷണവും എല്ലാം കൊടുക്കട്ടെ. അങ്ങനെ അവളുടെ ആ ഒരു സ്നേഹം അതാ മമ്മ തിരിച്ചറിയണം. വിവാഹം കഴിഞ്ഞതാണെങ്കിലും നിക്കാഹ് കഴിഞ്ഞതാണെങ്കിലും ആ സ്നേഹത്തിനൊരു കുറവുമില്ല എൻ്റെ മോൾക്ക് എന്ന് ആ മമ്മ മനസ്സിലാക്കട്ടെ. അങ്ങനെ അവരുടെ മനസ്സ് സന്തോഷിക്കും. അങ്ങനെ അവർ പ്രാർത്ഥിക്കും, എൻ്റെ മോൾക്ക് നല്ലത് വരുത്തണേന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാകും. ഉസ്താദ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പഠിച്ചോനെ, നല്ല രീതിയിൽ, ഹയറായ രീതിയിൽ ഒരുപാട് കാലം ഞങ്ങൾക്ക് ദാമ്പത്യ ജീവിതം നയിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ആമീൻ. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ നിന്നിട്ട് കൊതി തീർന്നിട്ടില്ല അല്ലാ. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇവിടേക്ക് എത്രയും പെട്ടെന്ന് അവളെ നീ എത്തിക്കണേ അള്ളാഹുവേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദ് ഹൃദയം പൊട്ടി ദുആ ചെയ്തു.